തമിഴ്നാട് മധുരൈയിൽ പതിനാല് വയസ്സുകാരനെ ക്രൂരമായി റാഗ് ചെയ്ത സീനിയർ വിദ്യാർത്ഥികൾ. ഒന്നാം വർഷ I T വിദ്യാർത്ഥിയെ നഗ്നനാക്കി സ്വകാര്യ ഭാഗത്ത് ചെരുപ്പ് കൊണ്ട് മർദ്ദിച്ചു. മൂന്ന് വിദ്യാർത്ഥികളെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. സംഭവത്തിൽ അലംഭാവം കാണിച്ച ഹോസ്റ്റൽ വാർഡനെ സസ്പെൻഡ് ചെയ്തു.
പതിനാലുകാരനെ വസ്ത്രമൂരി സ്വകാര്യ ഭാഗത്ത് ചെരുപ്പ് കൊണ്ടടിക്കുന്ന കൊടും ക്രൂരത. ഉസ്ലാംപട്ടിക്കടുത്തുള്ള സർക്കാർ I T I ഹോസ്റ്റലിലാണ് സംഭവം. മർദ്ദനമേറ്റ കുട്ടിക്ക് പ്രായം പതിനാല്. മർദ്ദിച്ചതാകട്ടെ പതിനാറും പതിനേഴും വയസ്സുള്ളവർ. ഒരാഴ്ച മുൻപ് നടന്ന ക്രൂര റാഗിങ്ങിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തു വന്നത് ഇന്നലെ. ജൂനിയർ വിദ്യാർത്ഥികളെ സീനിയേഴ്സ് സ്ഥിരമായി റാഗ് ചെയ്യാറുണ്ടത്രേ. രാത്രി ഹോസ്റ്റലിലെത്തി ഉറങ്ങാൻ കിടക്കുമ്പോൾ സീനിയേഴ്സ് എത്തും. പിന്നീട് അവർ പറയുന്നതനുസരിക്കണം, അല്ലെങ്കിൽ ഭാവം മാറും. കൊടും പീഡനങ്ങൾ ഏറ്റുവാങ്ങണം. മർദ്ദനമേറ്റ തേനി സ്വദേശിയായ കുട്ടിയുടെ പിതാവ് നൽകിയ പരാതിയിൽ മധുരൈ പോലീസ് ഹോസ്റ്റലിലെത്തിയിരുന്നു. എഴുപതോളം കുട്ടികളിൽ നിന്ന് വിവരങ്ങൾ തേടി മൂന്നുപേരെ കസ്റ്റഡിയിലെടുത്തു. ഒന്നും അറിയില്ലെന്ന് മൊഴി നൽകിയ വാർഡനെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. Twenty four Chennai.
Rag ചെയ്ത വിദ്യാർത്ഥികൾ തനി ഗുണ്ടകളാണ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.